ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ആഗോളതലത്തിൽ ലോകം ഒന്നാകെ ഒറ്റുനോക്കുന്ന അറബ് കൺട്രിയിലേക്കാണ്. കാരണം എന്തെന്ന് വെച്ചാൽ അമേരിക്ക ഇറാൻ സംഘർഷം. അതിങ്ങനെ എബ്രഹാം ലിങ്കനും പിന്നെ അതിൻ്റെ കൂടെ വരുന്ന കുറേ കപ്പലുകളൊക്കെ വന്നിട്ട് ഇറാൻ അങ്ങനെ വളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരുവിധ ആൾക്കാർ യുദ്ധം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്, നെഞ്ചു പൊട്ടി കരഞ്ഞു പ്രാർത്ഥിക്കുന്നവരുണ്ട് യുദ്ധം ഉണ്ടാവല്ലേ എന്നുള്ളത്. അങ്ങനെ ഒരു യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ അന്യനാടുകളിൽ, ഗൾഫ് നാടുകളിലൊക്കെ അവിടെ അധ്വാനിക്കുന്ന അവർക്കൊക്കെ ഇതിൻ്റെ ഭയങ്കര പ്രശ്നം നേരിടുന്ന ഒരു യുദ്ധമായി മാറും. ഒരു പക്ഷേ മൂന്നാം മഹാലോക യുദ്ധത്തിലേക്ക് കടക്കാനും സാധ്യതയുണ്ട്. ഒരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളുടെ ഈ കേരളം ഉൾപ്പെടെ ഇന്ത്യ ഉൾപ്പെടെ മലപ്പുറം ജില്ല ഉൾപ്പെടെ എല്ലാവർക്കും ഇത് ബാധിക്കും. കാരണം മുപ്പത് മുപ്പത്തഞ്ച് വർഷം പിന്നോട്ട് നമ്മൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്തായിരുന്നു? നല്ല പോലെ ഒരു ഭക്ഷണം, പാർപ്പിടം, ഡ്രസ്സ്, അങ്ങനെയുള്ള സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ പാവപ്പെട്ട പ്രവാസികൾ ഗൾഫ് നാടുകളിൽ നിന്ന് അയക്കുന്ന പണം കൊണ്ടാണ് ഈ നമ്മളെ നാട് ഇന്ന് ഒരു പുരോഗതിയിലേക്ക് എത്താൻ സാധിച്ചത്. അപ്പോൾ പിന്നെ ഇറാനും അമേരിക്കയും പാടെ യുദ്ധം അങ്ങനെ സംഭവിച്ചാൽ, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ ഓരോ കാര്യത്തിനും ഗൾഫിൽ കണ്ട് വിളിച്ചു പറയും, അമ്മാവൻ്റെ വീട്ടിൽ കല്യാണാണ്, ഡ്രസ്സ് എടുക്കണം. ആ ഡ്രസ്സൊന്നും എടുക്കാൻ പിന്നെ ഞമ്മക്ക് പണം ഉണ്ടാവില്ല. ഞാൻ ഇടുന്ന ഡ്രസ്സുകളും ഞാൻ ഇവിടെ കൊണ്ടുവരുന്ന എല്ലാ സൗകര്യങ്ങൾക്കും ഗൾഫിലെ പ്രവാസികളായ പാവപ്പെട്ട ആൾക്കാരുടെ വയർ ഉണ്ടാവും. ആ കാര്യത്തിൽ സത്യമാണ്. അങ്ങനെ ഒരു യുദ്ധമുണ്ടായി കഴിഞ്ഞാൽ ഹോർമുസ് കടലിടുക്ക് അത് ഇറാൻ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മണിക്കൂർ മണിക്കൂറിൽ ടൂർ പോണവരുണ്ട്, ഏഹ് പല രാജ്യത്തേക്ക് കറങ്ങാൻ പോണവരുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ പല രാജ്യത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങാൻ പോണവരുണ്ട്. അവർക്കൊന്നും പോകാൻ പറ്റില്ല. കാരണം എണ്ണ കിട്ടില്ല. കരിഞ്ചന്തക്ക് മേടിക്കാനാണെങ്കിലും കിട്ടില്ല. കാരണം എണ്ണ നമ്മളെ നാട്ടിലേക്ക് വരണ്ടേ, വരില്ല.
لا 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 لا، خلينا نسوي كلام هو يعني I read هو لكن I read
അപ്പൊ നിങ്ങൾ വിചാരിക്കണം, ഈ ഗൾഫേര്, പാവപ്പെട്ട ഗൾഫേര് അധ്വാനിക്കാൻ പോണത് അവിടെ സ്ഥലം കാണാൻ താല്പര്യം ഉണ്ടായിട്ടും അന്യനാട്ടിൽ പോയിട്ട് അധ്വാനിക്കാൻ തൃപ്പതി ഉണ്ടായിട്ടൊന്നല്ല.
okay كلام هو بعدين
വയറ്റി പൈപ്പ് വയറ്റി പൈപ്പ് ഉണ്ടല്ലോ, വയറ്റി പൈപ്പ് അത് മാറ്റാൻ വേണ്ടിയിട്ട് അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് അവരവിടെ നിൽക്കുന്നത്. ഏ അവരവിടെ ഉള്ളിടത്തോളം കാലം നമ്മളെ രാജ്യത്ത് പട്ടിണിയില്ലാതെ നമുക്ക് ഇങ്ങനെ പോകാൻ പറ്റും.
皆さん
അങ്ങനെ യുദ്ധം സംഭവിച്ചു കഴിഞ്ഞാൽ ആകെ താറുമാറാവും. ആ കാര്യത്തിൽ സംശയമില്ല.
എന്തൊക്കെയാണ് എന്തൊക്കെയാണ്?
കുറെ ആൾക്കാർ ചില വീഡിയോക്കടിയിൽ കമന്റ്, നിങ്ങൾ കൊതിപ്പിക്കല്ലേ യുദ്ധം തുടങ്ങി യുദ്ധം തുടങ്ങുന്നു. ആദ്യം തലയിൽ വെളിവില്ലാത്ത നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അവിടെ യുദ്ധം തുടങ്ങുന്നില്ല. ഏ യുദ്ധം തുടങ്ങാൻ നല്ല സുഖമാണ്, അത് അവസാനിപ്പിക്കാനാ പണി. ഒന്ന് ചെയ്യുമ്പോഴാ ഒന്ന് വളാവുള്ളൂ പറഞ്ഞു. ഇതൊന്ന് ചെയ്യുമ്പോൾ വളാവില്ല, ഒന്നും ആവില്ല. ലോകം ഒന്നാകെ നസ് ഗുസ്സുണ്ടാവും യുദ്ധം നടന്നു കഴിഞ്ഞാൽ. അപ്പൊ അറബ് കൺട്രിക്കൊക്കെ അത് വലിയൊരു ഭീഷണിയാണ്, അതൊരു പ്രശ്നമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
അങ്ങനെ യുദ്ധം നടന്നെന്ന് വെച്ചോ, നമ്മളെ ഈ നാട്ടിലൊന്നും ഒരു അന്നത്തിന്റെ വെള്ളം ഉണ്ടാവില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളെ പാവപ്പെട്ട പ്രവാസികളൊക്കെ നാട്ടിലേക്ക് ഇങ്ങോട്ട് വരേണ്ടി വരും. ഇവിടെ ഉടുത്തുണിക്ക് മറുത്തുണില്ലാതെ നടക്കേണ്ടി വരും. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഈ ഒരു യുദ്ധം, ഏത് രാജ്യത്തൊരു യുദ്ധം നടന്നാലും ആ രാജ്യം പട്ടിണിയാണ്. കാരണം ഈ എല്ലാ രാജ്യത്തിന്റെയും പണം ശേഖരിക്കുന്ന ഒരു സംഗതിയാണ് ആ രാജ്യത്തിന്റെ സുരക്ഷിതത്വം ഉറപ്പാക്കുക എന്നുള്ളത്. അപ്പൊ ആ രാജ്യത്തിന് സുരക്ഷിതത്വം ഉറപ്പാക്കുമ്പോൾ ആ രാജ്യത്ത് ആയുധ ശേഖരണങ്ങൾ വേണം.
هذا سامان داخل سيارة الحين.
ഈ ആയുധ ശേഖരണങ്ങൾ ഉണ്ടെങ്കിലേ ആ രാജ്യത്തിന് പിടിച്ചു നിൽക്കാൻ ഇന്ന് പറ്റുള്ളൂ.
ترتيب ما في مشكلة. أمس ترتيب السيارة
ഏ അപ്പൊ അങ്ങനെയൊക്കെയാണ് സംഗതി പോണത്.
ما في مشكلة.
നമ്മളുടെ ഓരോ നികുതി പണവും ഓരോ പൈസയും ഏറ്റവും കൂടുതൽ പ്രതിരോധ മേഖലകളിലേക്കാണ് ഈ പണം പോകുന്നത്.
الحين എന്നാ പെട്ടെന്ന് പെട്ടെന്ന് കൊടുക്കണം. അത് പെട്ടെന്ന് ആദ്യം അതിലെ സെയിൽസിൻ്റെ ഡീറ്റെയിൽസ് എടുക്കും.
അപ്പോ നമ്മളെ രാജ്യം കാക്കണമെങ്കിൽ നമ്മളെ നമ്മളെ മിലിറ്ററിക്കാണ് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്.
ഹെഡ് എടുത്തിട്ട് സെയിൽസിൻ്റെ ഡീറ്റെയിൽസ്
അവർ ഊണ് ഉറക്കമില്ലാതെ രാജ്യം കാക്കുന്ന പട്ടാളക്കാരാണ്.
അതായത് ടോട്ടൽ എമൗണ്ട് അല്ല, ഓരോ അത് ഐറ്റം എന്തൊക്കെ ഐറ്റം വില ഏതൊക്കെ സാധനങ്ങളൊക്കെ കറക്റ്റ് സെയിൽസ് അവരെ പേര് കൊടുത്തിട്ട്
നമുക്കിവിടെ ഇരുന്ന് പറഞ്ഞാൽ മതി, നമ്മളിവിടെ സുരക്ഷിതമായി ഇരിക്കണമെങ്കിൽ നമ്മളെ ഇന്ത്യ രാജ്യത്തെ പട്ടാളക്കാർ അവിടെ ഉള്ളത് കൊണ്ടാണ് നമ്മളിവിടെ നല്ല സുഖസുന്ദരമായിട്ട് നല്ല നല്ല പാർപ്പിടം, നല്ല നല്ല ഡ്രസ്സ്, കുന്തം കടച്ചക്കറൊക്കെ ഇട്ടിട്ട് നടക്കുന്നത്. അതിൽ ഏറ്റവും വലിയൊരു പങ്ക് ഗൾഫ് നാടുകളിൽ നിന്നാണ്. ഗൾഫ് നാടുകളിൽ നിന്ന് വരുന്ന സമ്പാദ്യം കൊണ്ടാണ് നമ്മളിവിടെ ഫുഡ് അടിക്കുന്നത്. ഏ ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടല്ല, ഒക്കെ ഗൾഫിൽ നിന്ന് വരുന്ന പണം കൊണ്ടാണ് ഇവിടെ നമ്മൾ തൂത്തടിക്കണതും പിന്നെ സന്തോഷത്തോടെ ജീവിക്കണതും ഒക്കെ. പിന്നെ ഗൾഫിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ പോലെ വീട്ടിൽ സുഖമായിട്ട് ഉറങ്ങണ പോലെയല്ല. നമ്മളെ പഴയ കാലത്ത് ഉള്ളിപ്പാത്രം കണ്ടിട്ടുണ്ട്, തട്ട് തട്ട് തട്ടായിട്ട്, അതേപോലെയാണ് അവിടെ പാവങ്ങൾ കിടന്ന് ഉറങ്ങണത്. ഏ അത് ഒന്ന് തല ഉയർത്തി ഇരിക്കാൻ പോലും പറ്റില്ല, അങ്ങനത്തെ കട്ടലില്ല. അത് എന്തിനു വേണ്ടിയിട്ടാണ്? അവരെ വീട്ടുകാർക്ക് വേണ്ടിയിട്ടല്ല. വീട്ടുകാർക്ക് വേണമെങ്കിലും ഒരു പങ്ക് അതാത് നാട്ടിലുള്ള ആൾക്കാർക്ക് ഒരു പങ്ക് അതിന് കിട്ടുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ യുദ്ധം വേണ വേണ്ട എന്നൊക്കെ ഉള്ളത് ഇനി ഓരോരുത്തരും തീരുമാനിച്ചോളും. യുദ്ധം നടക്കാതിരിക്കട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഏഹ് ഇപ്പൊ സ്വർണത്തിന് വില കൂടി, അത് വേണം, അതിന് വില കൂടി, ഇവിടെ വില കൂടി. അപ്പൊ അങ്ങനെ ഓരോരോ പ്രശ്നങ്ങളായിട്ട് നടക്കുന്ന സംഗതിയാണ്. അപ്പൊ എന്തായാലും നമ്മളെ വിദേശത്തൊക്കെ പണിയെടുക്കണ പാവപ്പെട്ട പ്രവാസികളൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നല്ലത് വരട്ടെ. Let's go the video.